ജിദ്ദയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പറക്കുന്നതിനിടെ ടയർ പൊട്ടി കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ EmergencyLanding നടത്തേണ്ടി വന്ന AirIndiaExpress വിമാനം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വിവിധ പ്രശ്നങ്ങളിൽപ്പെട്ടത് കുറഞ്ഞത് 5 തവണയാണെന്നാണ് റിപ്പോർട്ട്. സൗദി അറേബ്യയിലെ ജിദ്ദ കിങ് അബ്ദുൽ അസീസ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് വ്യാഴാഴ്ച പുലർച്ചെ 1:18-ന് ടേക്ക് ഓഫ് ചെയ്ത AirIndia Express Boeing 737 വിമാനം കോഴിക്കോട് ഇറങ്ങാതെ രാവിലെ 9:06-ന് കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലാണ് ലാൻഡ് ചെയ്തത്. വിമാനത്തിന്റെ ടയർ പൊട്ടിയതാണ് എമർജൻസി ലാൻഡിങ്ങിന് കാരണമായത്. ഇതോടെ ചില സംശയങ്ങൾ ഉയരുകയാണ്. ആ സംശയങ്ങളെ പറ്റി വ്യോമ മേഖലയെക്കുറിച്ചുള്ള വിവരങ്ങളിൽ വിദഗ്ധനായ മാധ്യമപ്രവർത്തകൻ ജേക്കബ് ഫിലിപ്പ് പങ്കുവച്ച വിവരങ്ങളിലൂടെ കടന്നുപോകാം. ടയർ പൊട്ടിയത് ജിദ്ദ റൺവേയിലാണോ അതോ ടേക്ക് ഓഫ് ചെയ്ത ശേഷമാണോ എന്നതാണ് ആദ്യ ചോദ്യം. പറക്കുന്നതിനിടെ ടയർ പൊട്ടാനുള്ള സാധ്യത വളരെ കുറവായതിനാൽ ടേക്ക് ഓഫ് സമയത്ത് വിമാനം റൺവേയിലൂടെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പറന്നുയരുന്നതിന് തൊട്ടു മുമ്പ് ടയർ പൊട്ടിയതാകാമെന്ന നിഗമനത്തിലേക്കാണ് വിദഗ്ധർ എത്തുന്നത്. ടയർ പൊട്ടിയ വിവരം പൈലറ്റുമാർക്ക് പല വിധത്തിൽ അറിയാനാകുമെന്നതാണ് വിശദീകരണം. വിമാനത്തിനുണ്ടാകുന്ന വിറയൽ, വലിയ ശബ്ദം, ദിശ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ട്, ഇത്തരം സൂചനകളിലൂടെയോ അല്ലെങ്കിൽ കോക്പിറ്റിലെ ഇലക്ട്രോണിക് സെൻട്രലൈസ്ഡ് എയർക്രാഫ്റ്റ് മോണിറ്ററിംഗ് സിസ്റ്റമായ ഈകാം വഴി ടയറിലെ വായുമർദ്ദം കുറഞ്ഞുവെന്ന വാണിംഗ് ലഭിച്ചോ പൈലറ്റുമാർക്ക് വിവരം കിട്ടിയിരിക്കാം. പിന്നീട് ലാൻഡിങ്ങിനുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായി കോഴിക്കോട് വിമാനത്താവളത്തെയും കൊച്ചി വിമാനത്താവളത്തെയും പൈലറ്റുമാർ വിവരം അറിയിച്ചതായാണ് സൂചന. കോഴിക്കോട്ടെ റൺവേ മതിയായ ദൈർഘ്യമുള്ളതാണെങ്കിലും ടേബിൾ ടോപ്പ് റൺവേ ആയതിനാൽ ഒരു വശത്തെ ടയറുകൾ പൊട്ടിയ സാഹചര്യത്തിൽ ലാൻഡിംഗ് സമയത്ത് വിമാനം വശത്തേക്ക് പാളിയേക്കുമെന്ന ആശങ്കയാണ് കോഴിക്കോട് ഒഴിവാക്കാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. ഇതിനിടെ ഈ വിമാനം നേരത്തെ നേരിട്ട പ്രശ്നങ്ങളുടെ വിവരങ്ങളും പുറത്തുവരികയാണ്. 9 വർഷം പഴക്കമുള്ള ഈ ബോയിങ് 737 വിമാനം കഴിഞ്ഞ 12 മാസത്തിനുള്ളിൽ മാത്രം കുറഞ്ഞത് 5 തവണ വിവിധ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ഡൈവേർട്ട് ചെയ്തതായി ഫ്ലൈറ്റ് ട്രാക്കിംഗ് സൈറ്റുകൾ വ്യക്തമാക്കുന്നു. ഒക്ടോബറിൽ ദമാമിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകേണ്ട വിമാനം കൊച്ചിയിലും, സെപ്റ്റംബറിൽ ദോഹയിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള യാത്രയ്ക്കിടെ ബാംഗ്ലൂരിലും, ഏപ്രിലിൽ അബുദാബിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്ര കോഴിക്കോടും, ജനുവരിയിൽ അബുദാബി യാത്രയ്ക്കിടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലും, ജനുവരി 10-ന് ഷാർജയിൽ നിന്ന് അമൃത്സറിലേക്കുമുള്ള വിമാനം ജയ്പൂരിലും ഇറങ്ങേണ്ടി വന്നിരുന്നു. ഡൈവേർഷനുകളുടെ കൃത്യമായ കാരണങ്ങൾ വ്യക്തമല്ലെങ്കിലും ഫ്ലൈറ്റ് പാതകൾ പരിശോധിച്ചാൽ പ്രശ്നം വിമാനത്തിൻ്റെതായിരിക്കാമെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. എന്തായാലും ഇത്തവണ യാത്രക്കാരെല്ലാവരും സുരക്ഷിതരാണെന്നതാണ് ഏറ്റവും വലിയ ആശ്വാസം.